Chemmanur International Jewellers, P P Road, Perumbavoor.
സമീപകാലത്ത് വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണത്തിനെതിരെ K P C C minority department Angamaly assembly നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലയാറ്റൂർ അടിവാരത്ത് പ്രതിഷേധ സായാഹ്ന സദസ്സ് നടത്തി. കാട് വന്യജീവികൾക്കും നാട് മനുഷ്യനും എന്ന മുദ്രാവാക്യവുമായി സംഘടിപ്പിച്ച സദസ്സ് ജില്ലാ ചെയർമാൻ എൽദോ കെ ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
സ്വന്തം കുടുംബത്തോടൊപ്പം തങ്ങളുടെ കൃഷിവിളകൾക്കൊപ്പം അല്ലെങ്കിൽ കൃഷി ചെയ്ത് ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കേണ്ട ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെയാണ് ഇതിനെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുക. നമുക്കറിയാം, ഇക്കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചതാണ്, കാട്ടാനയുടെ ആക്രമണത്തിന് ചാലക്കുടിയിലൊരു വീട്ടമ്മ ഇരയായി. മറ്റൊരു വീട്ടമ്മയാണ് നമ്മുടെ ഈ നേര്യമംഗലത്ത് കാട്ടാനയുടെ മുന്നിൽപ്പെട്ടത്. വയനാട്ടിൽ വീട്ടിൽ കയറി മതിൽ പൊളിച്ച് ഓടിക്കയറി കാട്ടാന ഒരു യുവാവിനെ അതിദാരുണമായിട്ട് കൊല ചെയ്തപ്പോൾ അനാഥപ്പെട്ട ഒരു കുടുംബമുണ്ട്, അവരുടെ മക്കളുണ്ട്, സമൂഹം ഞെട്ടിവിറച്ച് നോക്കി നിൽക്കുന്ന ഒരു സമൂഹമുണ്ട്. ഈ നാട്ടുകാരുടെ അല്ലെങ്കിൽ ഈ ഗ്രാമത്തിലുള്ളവരുടെ ഒന്നും പേടി മാറ്റാൻ പോലുമുള്ള നടപടി സ്വീകരിക്കുവാൻ സംസ്ഥാന ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം വളരെ ലജ്ജാകരമാണ്. ഇങ്ങനെയുള്ള അവസരത്തിലാണ് ഇത് ആളുകളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും ഇത് ബാധിക്കാതെ നോക്കിക്കാണുന്ന, ടി വിയിലൂടെ കാണുന്ന, പത്രത്തിലൂടെ വായിക്കുന്ന മറ്റുള്ള ഓരോരുത്തർക്കും ഇതൊരു വാർത്തയാണ്. ഇന്ന് ആ വാർത്ത കണ്ടു, നാളെ അടുത്ത വാർത്ത വരുമ്പോൾ ഈ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ മറന്നുപോകും.
മലയാറ്റൂർ തീർത്ഥാടകരെ ഏറെ ആശങ്കയിലാക്കുന്ന കാട്ടാന ഉൾപ്പെടെയുള്ള വന്യജീവി ആക്രമണങ്ങൾ തടയുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉണർന്നു പ്രവർത്തിക്കുക, കാലോചിതമായി കേന്ദ്ര വനനിയമം പരിഷ്കരിക്കുക, വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്കും വിളനാശമുണ്ടാകുന്നവർക്കും ഉയർന്ന നഷ്ടപരിഹാരം നൽകുക, വന്യജീവികൾക്ക് വനത്തിൽ തന്നെ ആവാസ വ്യവസ്ഥയൊരുക്കി ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് തടയുക, മനുഷ്യരുടെ ശാരീരിക, മാനസിക, സാമ്പത്തിക തലങ്ങളെ വളരെ മോശമായി ബാധിക്കുന്നത് സർക്കാർ അതീവ ഗൗരവത്തോടെ കാണുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധ സായാഹ്ന സദസ്സ് നടത്തിയത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് അസീസി മഞ്ഞളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice chairman Joshi Parokkaran, I N T U C regional president Shagin Kandathil, youth Congress ജില്ലാ ജനറൽ സെക്രട്ടറി അജിത് വരയിലാൻ, T B Rasheed, Shaibi Pappachan, George Mundadan, Sibi Kannothan, Davis Chooramana, Jolly Sojan, Paulose Kallookaran, Paul C Peter, Varghese Pananchikkal, K V Joseph, Dhananjayan Mangalath Parambil എന്നിവർ പ്രസംഗിച്ചു. News desk, Kochivattam.